എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 6 മാസം പ്രായമുള്ള ഒരു JP മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം പ്രായമുള്ള ഒരു റെഡ്ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അത്യാവശ്യം ചെവി നീളവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ റെഡ്ബീറ്റൽ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഒരു സിരോഹി ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് 3 മാസം പ്രായം. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയും. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഒരു ഒറിജിനൽ സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. 5 മാസം പ്രായം. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. സ്ഥലം കായംകുളം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ 7 ആടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ആടുകളാണ്. 5 മുട്ടനും 2 പെണ്ണാടുകളുമാണ്. ഇതിലുള്ള 2 പെണ്ണാടുകളും കടിഞ്ഞൂൽ ചെനയിലാണ് ഇപ്പോൾ ഉള്ളത്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 8,000 രൂപ. സ്ഥലം നിലമ്പൂർ. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും. ഏകദേശം 40 കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം നിലമ്പൂർ.
വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. സ്ഥലം പൊന്നാനി.
ഇതാ ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ നല്ലൊരു പാലാട് കണ്ടോളി. നല്ല അടിപൊളി പാലാട്, നല്ല തീറ്റയും കൂടിയാട്ടോ ആട്. ഇന്നലെ വൈകിട്ട് പാല് കറന്നതാണ്. ഇതാ ഇപ്പോൾ പറമ്പൊക്കെ പുറത്തിറക്കിയതാണ്. കൂട്ടുന്നിട്ട് ഇറക്കിയിട്ടുള്ളൂ, വെള്ളം കൂടി കൊടുത്തില്ല. നല്ലൊരു പാലാട് കണ്ടോളി. ഇതാ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ. കാലി വയറിലാട്ടോ.
പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ട പൊക്കവുമുള്ള ആട്ടിൻകുട്ടികളാണ്. ഒരു മുട്ടനും ഒരു പെടയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 24,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. നേർച്ച, അക്കീക്കത്ത് ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 75,000 രൂപ. ഒരെണ്ണം 75,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. പശു വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല ഇണക്കവുമുള്ള ഒരു പശുവാണ്. ഇപ്പോൾ 8 മാസം ചെനയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 49,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. മലബാരി ആട്ടിൻകുട്ടികളെ വിൽപ്പനക്ക്. 2.5 മാസം പ്രായം. 2 മുട്ടനും 3 പെണ്ണാട്ടിൻകുട്ടികളുമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണം 3,100 രൂപ. അഞ്ചും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 15,000 രൂപ കൊടുത്താൽ മതി. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മുട്ടൻ വിൽപ്പനക്ക്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 4 മാസം പ്രായം. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5500 രൂപ. സ്ഥലം കായംകുളം. ക്വാളിറ്റിയുള്ള പർപ്പസാരി ആട് വിൽപ്പനക്ക്. 3 മാസം കൺഫേം ചെനയാണ്. നല്ല പാല് കിട്ടുന്ന ഒരാടാണ്. പ്രസവിച്ച സമയത്ത് കുട്ടി കുടിച്ചതിൻ്റെ ശേഷം 2 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.